സൗദിയിൽ വാഹന വർക്ക്ഷോപ്പുകളെ അഞ്ചു വിഭാഗങ്ങളിലായി തരംതിരിച്ച് നഗരസഭ ഭവനകാര്യ മന്ത്രാലയം. വാഹന വർക്ക്ഷോപ്പ് മേഖലയെ വ്യവസ്ഥാപിതമാക്കുക, നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, തൊഴിൽ സുരക്ഷയും സേവന നിലവാരവും മെച്ചപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളിലാണ് പുതിയ വ്യവസ്ഥകൾ രൂപപ്പെടുത്തിയത്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ബോഡി വർക്ക് എന്നിവ ഉൾപ്പെടെ വലിയ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ഷോപ്പുകൾ കാറ്റഗറി എ വിഭാഗത്തിലും ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങൾ, എയർ കണ്ടീഷനിംഗ് എന്നിവയുടെ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ഷോപ്പുകൾ കാറ്റഗറി ബിയിലും വരും. ബോഡി റിപ്പയർ, റീപെയിന്റിംഗ്, പോളിഷിംഗ് എന്നിവ ചെയ്യുന്ന ഷോപ്പുകൾ കാറ്റഗറി സിയിലും radiator, exhaust system, air suspension, ബ്രേക്കുകൾ, ഗ്ലാസ്, സീറ്റ് അപ്പോൾഷറി തുടങ്ങിയ ജോലികൾ നടത്തുന്ന ഷോപ്പുകൾ കാറ്റഗറി ഡിയിലും ബാറ്ററി, അലങ്കാര ഫിറ്റിംഗുകൾ എന്നിവയുടെ പരിശോധനയും മാറ്റി സ്ഥാപിക്കലും നടത്തുന്ന ഷോപ്പുകൾ കാറ്റഗറി ഇയിലുമാണ് ഉൾപ്പെടുത്തിയത്. എല്ലാ വർക്ക്ഷോപ്പുകളും തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങൾ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് മാനദണ്ഡങ്ങൾ തുടങ്ങിയവയും വർക്ക്ഷോപ്പിന്റെ മുൻഭാഗം സൗദി വാസ്തുവിദ്യാ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. ബോഡി വർക്ക്സിനും പെയിന്റിങ്ങിനും പാരിസ്ഥിതിക ദൃശ്യ ശബ്ദ ശല്യങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേക വ്യവസ്ഥകൾ നിഷ്കർഷിക്കുന്നുണ്ട്. ഗുണഭോക്താക്കൾക്കായി എയർ കണ്ടീഷനുള്ള കാത്തിരിപ്പ് മുറികൾ, ഗ്ലാസ് ജനാലകളോ നിരീക്ഷണ ക്യാമറകളോ ലഭ്യമാക്കണം. പ്രാണികൾ, എലികൾ എന്നിവയെ തടയാൻ അഗ്നി പ്രതിരോധ ശേഷിയുള്ള ഈർപ്പം ബാധിക്കാത്ത സീലിംഗ് ഉപയോഗിക്കണം. ഓയിൽ മലിനജല പൈപ്പിലേക്ക് ഒഴുക്കാതിരിക്കാൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തണം. പഴയ ഓയിലുകൾ പ്രത്യേക ടാങ്കുകളിൽ ശേഖരിക്കണം. മൂന്ന് മാസത്തിലൊരിക്കൽ പരിശോധിക്കുകയും ചെയ്യണമെന്ന് നഗരസഭ ഭവനകാര്യ മന്ത്രാലയം വ്യവസ്ഥകൾ വെക്കുന്നു.